എന്നെ ഒന്ന് ആരെങ്കിലും ഫേമസ് ആക്കി തരണേ, ഫേമസ് ആക്കി തരണേ എന്ന് പറഞ്ഞ് ഓടി നടക്കുകയാണ് Bigg Boss Season7 lakshmi. എനിക്കറിയാം lakshmi ഫാൻസാണ് ഇപ്പോൾ കൂടുതൽ. അതായത് റീ എൻട്രി സമയത്ത് Mastani ക്ക് കിട്ടിയ ആ ഒരു സ്വീകരണമുണ്ടല്ലോ, ജനപിന്തുണ, അതിനോടൊപ്പം തന്നെ lakshmi ക്ക് ജനപിന്തുണ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ആദില നൂറയ്ക്കെതിരെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പ്രകാരം ഞാൻ lakshmi ക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ lakshmi യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെയല്ല. Mastani ക്ക് കിട്ടിയ സ്വീകരണം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥമാണ്. ശരിക്കും ആ ഒരു ഗെയിമിന്റെ നിജസ്ഥിതി അല്ലെങ്കിൽ റീ എൻട്രി ചെയ്തവരുടെ പ്രവൃത്തികൾ വ്യക്തമായി നോക്കിക്കാണുന്ന ഒരു ശരാശരി പ്രേക്ഷകന് കണ്ടാൽ മനസ്സിലാവും Mastani എന്താണ്, lakshmi എന്താണെന്ന്. lakshmi ശരിക്കും ക്യാമറ സ്പേസിന് വേണ്ടിയാണ് അവിടെ Anumol ഓടും അറ്റ് the same time Aneesh ഇനോടൊക്കെ പോയി സംസാരിച്ചത്. ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടോ lakshmi മറ്റേതെങ്കിലും മത്സരാർത്ഥികളോട് പോയി നല്ല രീതിയിൽ ഇടപഴകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു? അപ്പം മുതൽ ഞാൻ നോട്ടീസ് ചെയ്യുന്നതാണ്, ആ lakshmi എന്ന് പറഞ്ഞാൽ വളരെ സെലക്റ്റീവായി മാത്രം ആളുകളെ പിക്ക് ചെയ്യുന്ന, അതായത് റിയൽ ലൈഫിലാണെങ്കിൽ പോലും ആൾക്കൊന്ന് ഫേമസ് ആവണം, സെലിബ്രിറ്റീസ്, അതായത് സെലിബ്രിറ്റീസ് ആകാൻ ചാൻസ് ഉള്ളവരോടൊക്കെ പോയി കൂടുതൽ മിങ്കിൾ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തെ എവിക്റ്റ് ആയി പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായി Anumol ക്കും Aneesh ഇനുമാണ് ജനപിന്തുണ ഏറെയും കിട്ടുന്നതെന്ന്. lakshmi ബിഗ് ബോസിൽ അതായത് ഗെയിമറായിട്ട് നിന്ന സമയത്ത് Anumol ക്ക് ഇത്ര പിന്തുണ കൊടുത്തിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. Aneesh ഇന് കൊടുത്തിട്ടുണ്ടോ? കണ്ടിട്ടില്ല. വലിച്ചു വാരി നിലത്തിട്ടടിച്ചു എന്നതിനപ്പുറത്തേക്ക് ആർക്കും lakshmi യാതൊരു പിന്തുണയും കൊടുത്തിട്ടില്ല. മാക്സിമം എല്ലാവരെയും അകറ്റി നിർത്തുക മാത്രമാണ് ചെയ്തത്. നെവിനോട് മാത്രം അല്പം ഒരു സോഫ്റ്റ് കോർണർ കാണിച്ചു. എന്തിനും ഏതിനും തർക്കുത്തരം പോലെ ഇല്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അനുവിന്റെ ജനപിന്തുണ കണ്ടിട്ട്, ജനപിന്തുണ മാത്രമല്ല ആശാട്ടിക്ക് മനസ്സിലായി നല്ല രീതിയിൽ PR സപ്പോർട്ടുണ്ട്, എല്ലാവർക്കും PR സപ്പോർട്ടുണ്ട്, lakshmi ക്കും PR support ഉണ്ടായിരുന്നു. അപ്പോൾ PR ആണെങ്കിലും Anumol എ ഞാൻ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ആരാധക വൃന്ദമുണ്ടാകും, Anumol ഉടെ ആരാധകരെല്ലാം എനിക്കും കിട്ടും എന്നുള്ള ഒരു കൂർമ്മ ബുദ്ധി, ഒരു ക്രൂക്കഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് പുള്ളിക്കാരത്തിക്ക് അത് നല്ല വേണ്ട വിധമുണ്ട്. അപ്പം അത് പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് പുള്ളിക്കാരത്തി റീ എൻട്രി സമയത്ത് Anumol ഓട് ഭയങ്കര, അതായത് എല്ലാവരും ഇങ്ങനെ അങ്ങ് ഭയങ്കര വൈറലാക്കുന്നുണ്ടല്ലോ, ഭയങ്കര ട്രെൻഡിങ്ങിലേക്ക് കൊണ്ടുവരുന്നുണ്ട് lakshmi Anumol ക്ക് കൊടുക്കുന്ന ഉപദേശം. അതായത് ആ ശരിയാ, നിന്നെ ആളുകൾ വിട്ടുപോകും, നമ്മൾ ഒറ്റയ്ക്കാ ജീവിക്കേണ്ടതെന്നൊക്കെ. ഇതൊക്കെ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതൊക്കെ അവിടെ കാണാപ്പാടം പഠിച്ചിട്ട് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് ഒരു ജനപിന്തുണ കിട്ടുമെന്ന് പുള്ളിക്കാരത്തിക്ക് അറിയാമായിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു അല്ലെ? ആ ഒരു ഒറ്റ ഉപദേശം കൊണ്ട് lakshmi അവിടെ വൈറലായി. പക്ഷേ ഒരു വീട്ടിൽ അത്രയും ദിവസവും താമസിച്ചിട്ട് തിരിച്ചിറങ്ങിപ്പോയിട്ട് വീണ്ടും കയറാനൊരു സാഹചര്യം കിട്ടുമ്പോൾ അവിടെയുള്ള എല്ലാ, അതായത് ഒരുമിച്ച് താമസിച്ചിരുന്ന എല്ലാ ആളുകളോടും ഒരുപോലെ സ്നേഹം കാണിക്കണം എന്നുള്ളൊരു കാര്യം lakshmi ക്കില്ല. lakshmi എപ്പോഴും ആളുകളെ ചൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകളോട് മിണ്ടുന്നതും സംസാരിക്കുന്നതും കുറച്ച് ഫെയിം ആയിട്ടുള്ള, അല്ലെങ്കിൽ പുള്ളിക്കാരത്തിയുടെ കണ്ണിനും മനസ്സിനും തൃപ്തികരമായിട്ടുള്ള ആളുകളോട് മാത്രമേ സംസാരിക്കൂ. ബാക്കി എല്ലാവരും ഇങ്ങനെ അങ്ങ് ചവിട്ടിക്കൂട്ടി മാറ്റി നിർത്തുന്ന ഒരു ക്യാരക്ടർ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കറിയില്ല, ഇതിന്റെ താഴെ മുഴുവൻ കമന്റ്സിന്റെ പൊങ്കാലകളായിരിക്കും. കാരണം lakshmiക്ക് ഭയങ്കര ഫാൻസ് ഉണ്ട്. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, Mastani അല്ല lakshmi. Mastani എന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ട് ആ പെൺകുട്ടിക്ക് ഒരു മാറ്റമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അവൾ ചെയ്ത തെറ്റിന് അവൾ ഓരോരുത്തരോടും നടന്ന് മാപ്പ് പറഞ്ഞ്, അതായത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് Mastani നമ്മൾ അന്ന് ജഡ്ജ് ചെയ്ത Mastani അല്ല, ഈ പെൺകുട്ടിക്ക് ഒരുപാട് മാറ്റമുണ്ട്. മാറ്റമുള്ളവരെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത് അല്ലേ? അപ്പോ Mastani യെ പോലെ ജനപിന്തുണ കിട്ടിയപ്പോൾ ജനങ്ങൾ ഒരു കാര്യം മറക്കരുത്, Mastani അല്ല lakshmi. lakshmi എപ്പോഴും lakshmiയുടെ ബുദ്ധി ഉപയോഗിച്ച്, അതായത് കുരുട്ട് ബുദ്ധി ഉപയോഗിച്ചാണ് നടക്കുകയും നിൽക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അതിന്റെ പ്രതിഫലനമാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ Anumolക്ക് പുള്ളിക്കാരത്തി ഭയങ്കര കട്ട സപ്പോർട്ടാണ്, ഒരു ചേച്ചിയെ പോലെയാണ് പുള്ളിക്കാരത്തി നടക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഓണർ പ്രഖ്യാപിക്കുന്നു Aneesh ഇന് ഒരു 10 lakhs കൊടുക്കുന്നു എന്ന്. അപ്പൊ കാണാം മീഡിയ മുഴുവൻ അവിടെയാണല്ലോ, അപ്പൊ കാണാം അവിടെയും നിൽക്കുന്നു lakshmi. അതായത് Anumolെയായിരുന്നു അത്രയും ദിവസം സപ്പോർട്ട് ചെയ്തിരുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്താ Anumolെ സപ്പോർട്ട് ചെയ്തവർക്ക് Aneesh ഇനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലേ എന്ന്. സപ്പോർട്ട് ചെയ്തോ, പക്ഷെ നിജസ്ഥിതി അങ്ങനെയല്ലല്ലോ. ബിഗ് ബോസ് കഴിഞ്ഞ്, അതായത് കപ്പ് വിൻ ചെയ്തതിനു ശേഷം Anumol Aneesh എന്നൊരു രണ്ട് ഭാഗം തന്നെയായിപ്പോയി. അതായത് ബിഗ് ബോസിന്റെ പ്രേക്ഷകരുടെ ഇടയിൽ. അതായത് Aneesh ഇന്റെ PR ഇപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അതായത് കപ്പ് Anumolക്ക് വെറുതെ കൊടുത്താണെന്നുള്ള രീതിയിൽ അല്ലെ. അപ്പൊ രണ്ട് ഭാഗമായപ്പോൾ ഈ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന, അതായത് ചില ആളുകൾ പറയുന്നില്ലേ, രണ്ട് പേരുടെ ഇടയ്ക്ക് നിന്ന് പ്രശ്നമുണ്ടാക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് വലിയ ആള് കളിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാൾ, പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല, പക്ഷെ ക്യാമറ സ്പേസ് വേണം, എങ്ങനെയെങ്കിലും ഒന്ന് ഫേമസ് ആവണം എന്നുള്ള രീതിയിൽ പുള്ളിക്കാരത്തി കാണിക്കുന്ന ഈ ഏടാകൂട പരിപാടികൾ കണ്ടിട്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ജനങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരത്തിക്ക് ഫേമസ് ആവണം, ഇത്ര മാത്രമേ, അല്ലാതെ നിലപാടിന്റെ റാണി, നിലപാടിന്റെ രാജ്ഞി എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടല്ലോ. എന്ത് നിലപാടാണ്? തോന്നുമ്പോൾ തോന്നുമ്പം, അതായത് കണ്ണി കാണുന്ന എല്ലാവരോടും ഇല്ല ഇല്ല എന്ന് പറയുന്നതാണോ നിലപാട്? അതായത് പെൺകുട്ടികൾ ഇല്ല എന്ന് പറയാൻ പഠിക്കണം എന്നൊക്കെയാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്. കണ്ണി കാണുന്ന എല്ലാവരോടും ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ അതൊരു നിലപാടായിട്ട് കാണാൻ പറ്റത്തില്ല. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതൊരു അഹങ്കാരത്തിന്റെ അനുസരണക്കേടിന്റെ ഇല്ല മാത്രമാണ്. അപ്പോൾ ഇല്ല എന്ന നിലപാടിന്റെ റാണിയുടെ നിലപാടാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ മീഡിയ ഉണ്ട്, Anumolുടെ ഭാഗത്ത് മീഡിയ ഉണ്ട് എങ്കിൽ, പൊതിഞ്ഞാണ് നിൽക്കുന്നതെങ്കിൽ lakshmi അവിടെ ഉണ്ടാവും. ഇനി Aneesh ഇന്റെ ഭാഗത്താണ് മീഡിയ കൂടുതലുണ്ടെങ്കിൽ അവിടെയും lakshmi ഉണ്ടാവും. എന്തില്ല, ആദില നൂറയുടെ ഭാഗത്ത് കുറച്ച് മീഡിയാസ് വന്നു കഴിഞ്ഞാൽ അവിടെയും lakshmi ഉണ്ടാവും. ഇത്രമാത്രം നിലപാടില്ലാത്ത ഒരു മത്സരാർത്ഥി എങ്ങനെയെങ്കിലും ഒന്ന് ഫേമസ് ആവണം. ഇപ്പൊ റീസെന്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഇന്റർവ്യൂ കാണുകയുണ്ടായി, അതിങ്ങനെ നടന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് പുള്ളിക്കാരത്തി ഇങ്ങനെ തിരക്കങ്ങ് അഭിനയിക്കുകയാണ്. അതായത് ഒരു ഹോട്ടൽ സംതിങ് അവർ സ്റ്റേ ചെയ്യുന്ന ഏതൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. അതിന്റെ ഫ്രണ്ടിലേക്ക് പുള്ളി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു കാർ വരുന്നു. അപ്പൊ പുള്ളിക്കാരത്തി ആ കാറിലേക്ക് തിരിഞ്ഞു നോക്കുക. ഇന്റർവ്യൂവർ ഇപ്പുറത്ത് നിൽക്കുകയാണ്. ഇന്റർവ്യൂവർ എന്താ ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരത്തി ഇങ്ങനെ ആ കാറിൽ പുള്ളി വിളിച്ച ഊബറാണ്, അതായത് ടാക്സി ആണെന്ന് വിചാരിച്ച് അങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കേട്ടോ, അയ്യോ പുള്ളിക്കാരത്തി ഇപ്പം ഇന്റർവ്യൂ ഇടയ്ക്ക് വെച്ച് വൈൻഡപ്പ് ചെയ്തിട്ട് പുള്ളി ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് ഈ കാറിൽ കയറി പോവായിരിക്കുന്നു. അപ്പൊ കാറ് വന്ന് നിൽക്കുന്നു, ടാക്സിയാണ് വന്ന് നിൽക്കുന്നു. അപ്പോഴും പുള്ളിക്കാരത്തി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ കാറിന്റെ പാട്ടിന് പോയി. അപ്പൊ പുള്ളിക്കാരത്തി സാധാരണ പോലെ നടന്ന് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ എന്നാ ഒരു ഫടാഫട്ട് ടൈപ്പ്, ഫടാഫട്ട് എന്നൊക്കെ പറഞ്ഞ ഇച്ചിരി മാന്യമായി പോകും. അങ്ങനെയല്ല, ഒരു എന്നാ പറയുക, ഒരു വിരളി കാണിക്കുന്നത് പോലെ, അത് ഭയങ്കര ധൃതി കാണിക്കുന്നത് പോലെ, എല്ലാ കാര്യത്തിനും ഭയങ്കര ധൃതി ധൃതി കാണിച്ച് ഒരു കാര്യങ്ങളും ചെയ്യാതെയാവുക, ഫേമസ് ആകുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി നല്ല പിള്ള ചമഞ്ഞ് ഇങ്ങനെ എന്താണ് നിലപാടിന്റെ രാജകുമാരി ആ ഒരു ഒറ്റ ഇല്ല എന്നുള്ള പേരിൽ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതാണോ നിലപാട് എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. സീസൺ 8 സത്യം പറഞ്ഞാൽ സീസൺ 7 നല്ല കോണ്ടന്റുകളായിരുന്നു കേട്ടോ. കോണ്ടന്റുകളിലേറെയും Anumol ഉടെ തന്നെയായിരുന്നു. പക്ഷേ സീസൺ 8-ലാണെങ്കിലും നല്ല മത്സരാർത്ഥികൾ, അല്പമെങ്കിലും സ്റ്റാൻഡേർഡുള്ള, സ്വന്തം വ്യക്തിത്വത്തിന് വില കൊടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതായത് ഫെയിം ആകണം, പൈസ കിട്ടണം, ഇത് തന്നെയാണ് ബിഗ് ബോസിലെ ഓരോ മത്സരാർത്ഥികളുടെയും അതായത് എപ്പോഴുമുള്ള അവരുടെ എയിം, അവരുടെ ഗോൾ എന്ന് പറയുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് സ്വന്തം വ്യക്തിത്വത്തിന് വാല്യൂ കൊടുക്കുന്ന കുറച്ച് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നുവെങ്കിൽ കോണ്ടന്റുകളൊക്കെ ഭയങ്കര അടിപൊളി കോണ്ടന്റുകളായിരുന്നേനെ.